പാകിസ്ഥാനിലെ ലാഹോർ സ്വദേശികളായ അച്ഛനും മകനും ഇന്ത്യൻ സിനിമാ ഗാനത്തിന് നൃത്തം ചെയ്ത വീഡിയോ ആണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. പിന്നാലെ ഈ നൃത്തം ഞങ്ങളിങ്ങെടുക്കുകയാണെന്ന് ഇന്ത്യൻ സമൂഹമാധ്യമ ഉപയോക്താക്കളും. സൽമാൻ ഖാനും ഗോവിന്ദയും ആദ്യമായി ഒന്നിച്ച് സിനിമയിൽ അവതരിപ്പിച്ച ബോളിവുഡ് ഗാനമായ സോണി ദേ നഗ്രേ എന്ന പാട്ടിനായിരുന്നു അച്ഛനും മകനും നൃത്തം ചെയ്തത്. ഇരുവരുടെയും നൃത്തത്തിന്റെ ചടുലതയും ഏകോപനവും കാഴ്ചക്കാരെ ഏറെ ആകർഷിച്ചു. അച്ഛനും മകനുമാണ് നൃത്തം ചെയ്യുന്നതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് മാത്രമാണ് ഇരുവരുടെയും ബന്ധം തിരിച്ചറിയുക. ആമിന അലി എന്ന ഇൻസ്റ്റഗ്രാം ഉപയോക്താവാണ് വീഡിയോ പങ്കുവച്ചത്. വീഡിയോ ഇതിനോടകം 55 ലക്ഷം പേരാണ് കണ്ടത്. നിരവധി ആളുകൾ തങ്ങളുടെ സന്തോഷം പങ്കുവെക്കാനും ഇരുവരെയും അഭിനന്ദിക്കാനുമായി കുറിപ്പുകളെഴുതി. വീഡിയോയിൽ നൃത്തത്തിൽ താൻ മകനേക്കാൾ ഒരുപടി മുന്നിലാണെന്ന് അച്ഛൻ തെളിയിച്ചെന്ന് സമൂഹമാധ്യമ ഉപയോക്താക്കളും കുറിച്ചു. വിവാഹവേദിയെന്ന് തോന്നിക്കുന്ന സ്ഥലത്താണ് അച്ഛന്റെയും മകന്റെയും നൃത്തം. അച്ഛനും മകനും ആസ്വദിച്ചുകൊണ്ട് നൃത്തം ചെയ്യുമ്പോൾ ചുറ്റുമുള്ളവർ ആഹ്ലാദത്തോടെ കൈയടിക്കുന്നതും ഇരുവരെയും പ്രോത്സാഹിപ്പിക്കുന്നതും വീഡിയോയിൽ കാണാം. ഇത് കാണുന്നത് ശുദ്ധമായ സന്തോഷമാണ്. പിതാവിന്റെ ഊർജം സമാനതകളില്ലാത്തതാണ്, ഒരു കാഴ്ചക്കാരൻ എഴുതി. മകൻ അവിശ്വസനീയമാണ്, പക്ഷേ പിതാവ് ഷോ മോഷ്ടിച്ചു എന്നായിരുന്നു മറ്റൊരു കുറിപ്പ്. അച്ഛൻ നൃത്തത്തിൽ സർവാധിപത്യം പുലർത്തിയെന്ന് മറ്റൊരു കാഴ്ചക്കാരനും കുറിച്ചു. ഇത്തരം പോസിറ്റീവ് എനർജിയാണ് നമുക്കാവശ്യമെന്നായിരുന്നു ഒരാൾ കുറിച്ചത്. ഇവർ പ്രൊഫഷണൽ നൃത്തക്കാരാണോയെന്ന് ചോദിച്ചവരും കുറവല്ല.